അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ kozhikode നഗരത്തിലൂടെ യാത്ര ചെയ്യുകയാണ്. ഓണം വന്നു എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഓണം വന്നാൽ കലാകാരന്മാരും കച്ചവടക്കാരും നമുക്കൊപ്പം ഉണ്ടാവും. ഞാൻ ഈ പിന്നിലേക്ക് നോക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ തല നമ്മുടെ കഴുത്തിന് മുകളിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്താനും കൂടിയാണ്. അപ്പോൾ നമ്മുടെ കലാകാരന്മാർ നമുക്കൊപ്പം ഉണ്ട്. അതിനുമുമ്പ് രണ്ട് കലാകാരന്മാർ ഇവിടെയുണ്ട്. ഇവരുടെ പേര് നമുക്കൊന്ന് ചോദിക്കാം. എന്താണ് പേര്?
സൂര്യ.
സൂര്യ. എന്താണ് പേര്?
അജയ്.
അജയ്. അപ്പോൾ സൂര്യയും അജയുമാണ് നമുക്കൊപ്പം ഉള്ളത്. രാവിലെ എത്ര മണി മുതൽ കിട്ടിയതാ?
9 മണി.
9 മണി. എത്ര മണി കഴിക്കും?
വൈകുന്നേരം.
വൈകുന്നേരം വരെ. തലയ്ക്ക് ചെറിയ വേദനയുണ്ടോ ഇത് വെക്കുമ്പോൾ?
ആ.
ചെറിയ വേദനയുണ്ട് അല്ലേ? അപ്പോൾ നോക്കൂ, ഇതേപോലുള്ള കലാകാരന്മാർ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചാണ് ഇത്തരം ആഘോഷങ്ങളും ഉത്സവങ്ങളും ഉണ്ടാവുന്ന ഘട്ടത്തിലാണ് ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കയ്യിൽ തടയുന്നത്. അപ്പോൾ അവർക്കുള്ള ഈ ഓണാഘോഷം എന്ന് പറയുന്നത് വിപണിയുടെയും കലാകാരന്മാരുടെയും കൂടി ഒരു അവസരമാണ് എന്ന നിലയിലാണ് reporter TV ആ ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പ്രഭാതത്തിൽ തന്നെ സന്തോഷമുള്ളൊരു വാർത്ത പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്, സർക്കാർ ഔദ്യോഗികമായ ഓണാഘോഷം നടത്തുന്നില്ല എങ്കിലും സ്വകാര്യമായ ഓണാഘോഷങ്ങൾക്ക് ടൂറിസം മേഖല, ടൂറിസം വകുപ്പ് അവരുടെ സ്ഥലങ്ങൾ വിട്ടുകൊടുക്കും എന്ന് ഇപ്പോൾ reporter TV-യിലൂടെ അറിയിച്ചിരിക്കുന്നു എന്നത് സന്തോഷകരമായ കാര്യം. ഓണം വരട്ടെന്നേ, ആഘോഷമുണ്ടാവട്ടെ, കുഞ്ഞുങ്ങൾ പുഞ്ചിരിക്കട്ടെ, ദുരന്തത്തിൽ നിന്ന് നമ്മൾ കരകയറട്ടെ എത്രയും വേഗം. നമുക്കൊപ്പം കലാകാരന്മാരുണ്ട്. അപ്പോൾ ഒരു ചെറിയ മിമിക്രി ഐറ്റത്തോടു കൂടി നമുക്കൊരു ഇടവേളയ്ക്ക് പോകാം അല്ലേ? ഫേവറേറ്റ് ഐറ്റം ഏതാ?
നമ്മുടെ kozhikode ഇൻ്റെ കലാകാരൻ, നമ്മുടെ സ്വന്തം ഹരീഷ് ചേട്ടൻ്റെ ശബ്ദം ഒന്ന് അവതരിപ്പിക്കും. ഹരീഷ് കണാരൻ.
ഓക്കെ.
ആ ശിവാനന്ദ, ഈ ജാലിയൻ വാലാബാഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് മതിലാ. ഉമ്മറുട്ടിയെ, ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കോ. എനിക്കിപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണത്തിനെ കുറിച്ച് പറയാനുള്ളത് വേറെ ഒന്നുമില്ല. വന്നോണം, തിന്നോണം, പൊയ്ക്കോണം.
അടിപൊളി. വന്നോണം, തിന്നോണം, പൊയ്ക്കോണം.